നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് ഏതാണ്ട് 1% മൈനസിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 23,200 ലെവലുകളിലും സെൻസെക്സ് 76,620 ലെവലുകളിലുമാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സിന് ഏതാണ്ട് 750ഓളം പോയിന്റ്സും നിഫ്റ്റിക്ക് 230ഓളം പോയിന്റ്സുമാണ് നഷ്ടമായത്. അതുപോലെ തന്നെ BSE mid cap 0.01%-ഉം small cap 0.78%-ഉം minus ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇന്ത്യൻ മാർക്കറ്റിൽ വന്ന ഡേറ്റയൊക്കെ പോസിറ്റീവാണ്. CPI inflation data വന്നത് മാർക്കറ്റിന് അനുകൂലമാണ്. അതുപോലെ തന്നെ IIP data വന്നത് പോസിറ്റീവാണ്. വേൾഡ് ബാങ്കും IMF-ഉം ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റ് പ്രൊജക്ട് ചെയ്തതും പോസിറ്റീവാണ്. ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് മാത്രമാണ് ഒരല്പം മൈനസിൽ വന്നത്. ഗ്ലോബൽ മാർക്കറ്റിന്റെ ഒക്കെ ചുവട് പിടിച്ച് നമ്മുടെ മാർക്കറ്റും മൈനസിലാണ് ക്ലോസ് ചെയ്തത്. വേൾഡ് മാർക്കറ്റ് മൊത്തം നോക്കിയാൽ ചൈനയും യൂറോപ്യൻ മാർക്കറ്റും മാത്രമാണ് പോസിറ്റീവിൽ ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞ ആഴ്ച സാധിച്ചത്. ബാക്കി എല്ലാ മാർക്കറ്റുകളും മൈനസിലാണ് ക്ലോസ് ചെയ്തത്. ഇനി നിഫ്റ്റിക്ക് വരുന്ന ആഴ്ചകളിൽ പ്രധാനപ്പെട്ട സപ്പോർട്ട് ഏതൊക്കെയാണെന്ന് നോക്കാം. 23,050, 22,200, 22,600 ലെവലുകളിലാണ് സപ്പോർട്ട് ഉള്ളത്. റെസിസ്റ്റൻസ് ഉള്ളത് 23,350, 23,600, 23,750 ലെവലുകളാണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം 48,540-നാണ് ക്ലോസ് ചെയ്തത്. 49,100, 49,500 ലെവലാണ് റെസിസ്റ്റൻസ് ഉള്ളത്. സപ്പോർട്ട് ഉള്ളത് 48,200, 47,600 ലെവലുകളാണ് സപ്പോർട്ട് ഉള്ളത്. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ആഴ്ച ഏറ്റവും വീക്കായ ഒരു സെക്ടറുകളിൽ ഒന്നാണ്. ഇതുകൂടാതെ IT ആണ് മറ്റൊരു വീക്ക്നെസ് കാണിച്ച ഒരു സെക്ടർ. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ള പ്രധാന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും ട്രംപിന്റെ സത്യപ്രതിജ്ഞയാണ്. ട്രംപിന്റെ താരിഫുകളെ സംബന്ധിച്ചുള്ള വാർത്തകളും അതുപോലെ പോളിസിയിൽ ഉണ്ടാകുന്ന ചേഞ്ചുകളും എല്ലാം മൊത്തം മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് കൂടാതെയുള്ളത് നമ്മുടെ ബഡ്ജറ്റാണ്. ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് നമ്മുടെ ബഡ്ജറ്റ് ഉണ്ടാവും. ബഡ്ജറ്റിനെ സംബന്ധിച്ച് അനുകൂലമായും പ്രതികൂലമായും പല കമന്റുകളും പല സെക്ടറുകളെ സംബന്ധിച്ച് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റോക്കുകളും സെക്ടറുകളും എല്ലാം അതിനനുസരിച്ചുള്ള ഒരു മൂവ്മെന്റ് കാണിക്കും. ഇതുകൂടാതെ വരുന്ന മറ്റൊരു ഡേറ്റ PMI ഡേറ്റയാണ്. അത് ഫ്രൈഡേ 24-ാം തീയതിയാണ് വരുന്നത്. മറ്റൊന്ന് ഗ്ലോബൽ തലത്തിൽ വരാനുള്ള മറ്റു പ്രധാനപ്പെട്ട ന്യൂസ് ജപ്പാന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനാണ്. ഇത് കഴിഞ്ഞ മാസം ഇതുപോലെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്കിനെ സംബന്ധിച്ചാണ് ഗ്ലോബൽ മാർക്കറ്റ് പൊതുവെ ഒന്ന് ക്രാഷ് ചെയ്തത്. ഇപ്രാവശ്യം ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഫ്രൈഡേ വരുന്ന ആ ഡിസിഷൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ ജപ്പാന്റെ ഇൻഫ്ലേഷൻ ഡേറ്റയും US-ന്റെ ഹോം സെയിൽസ് ഡേറ്റയാണ് ഇനി വരാനുള്ള ഡേറ്റ. ഇതിൽ പ്രധാനമായും ട്രംപിന്റെ പോളിസിയും താരിഫിനെ സംബന്ധിച്ചുള്ള അനൗൺസ്മെന്റുകൾ എന്തെങ്കിലും വന്നെങ്കിൽ അതും കൂടാതെ ജപ്പാന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമാണ് മാർക്കറ്റിനെ പ്രധാനമായിട്ടും സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്. അതുകൂടാതെ നമ്മുടെ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന Q3 ഏണിങ്സിനെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ. ഇപ്പോൾ ഇന്ത്യയിൽ വന്ന ഇപ്പോൾ റിലയൻസിന്റെ ആണ് വളരെ നല്ല റിസൾട്ടാണ്. TCSന്റെ റിസൾട്ടും നല്ലതാണ്. എന്നാൽ ഇൻഫോസിസിന്റെ ഗൈഡൻസ് ഒരല്പം മോശമായിരുന്നു. അതുപോലെ തന്നെ ആക്സിസ് ബാങ്കും പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് റിസൾട്ട് വന്നില്ല. റിസൾട്ട് പോസിറ്റീവായിട്ട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ മാർക്കറ്റ് പ്രതീക്ഷിച്ച അത്രയും രീതിയിൽ വന്നില്ല. അപ്പോൾ ഈ സ്റ്റോക്കുകളിലൊക്കെ ഒരു കറക്ഷൻ നമ്മൾ കണ്ടായിരുന്നു. ഇനി വരുന്ന ആഴ്ച HDFC bank, ICICI bank, Hindustan Unilever, BPCL തുടങ്ങിയ പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ അൾട്രാടെക് സിമന്റ്, ഡോക്ടർ Reddy's Laboratories, Paytm, Zomato, Dixon Technology, ICICI Prudential Life, അങ്ങനെ 250ഓളം കമ്പനികളുടെ റിസൾട്ട് വരുന്ന ആഴ്ച വരാനുണ്ട്. ഇനി കഴിഞ്ഞ ആഴ്ച അല്പം പോസിറ്റീവായിട്ട് മൊമെന്റം കാഴ്ചവെച്ചതും ഈ വരുന്ന ആഴ്ച ആ മൊമെന്റം തുടരാൻ സാധ്യതയായിട്ടുള്ള ചില സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് BLS international ആണ്. ട്രാവൽ ആൻഡ് സർവീസ് അല്ല ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ നിന്നുള്ള ഈ ഷെയർ 502 ലെവലുകളിലാണ് ക്ലോസ് ചെയ്തത്. ഒരു 515-ന് മുകളിലുള്ള ഒരു മൂവ്മെന്റ് അല്പം കൂടി ഒരു പോസിറ്റീവ് മൂവ്മെന്റ് നൽകിയേക്കാം BLS ഇന്റർനാഷണലിന്. മറ്റൊരു സ്റ്റോക്ക് ഗണേഷ് ഹൗസിംഗ് ആണ്. 1391 ലെവലുകളിലാണ് ക്ലോസ് ചെയ്തത്. കൺസ്ട്രക്ഷൻ, റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് ആണ് ഇവരുടെ സെക്ടേഴ്സ്. ഇതൊരു ബ്രേക്ക് ഔട്ട് നടന്നിട്ട് നിൽക്കുന്ന ഒരു സ്റ്റോക്കാണ്. 1400-ന് മുകളിൽ അല്പം കൂടി മൊമെന്റം കാഴ്ചവെച്ചേക്കാം. മറ്റൊരു സ്റ്റോക്ക് ഭാരത് ഡൈനാമിക്സ് ആണ്. 1277-നാണ് ക്ലോസ് ചെയ്തത്. ഡിഫൻസ് സെക്ടറിൽ നിന്നുള്ള ഒരു സ്റ്റോക്കാണ്. 1290-ന് മുകളിൽ പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് ബയോകോൺ. ഫാർമസി, ഹോസ്പിറ്റൽ, ഹെൽത്ത് കെയർ മേഖലയിൽ നിന്നുള്ള ഈ കമ്പനി 400-ന് മുകളിൽ ക്ലോസ് ചെയ്യാനായാൽ അല്പം കൂടി പോസിറ്റീവ് മൊമെന്റം പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കമ്പനി സ്റ്റൗ ക്രാഫ്റ്റ് ആണ്. പീജിയൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കമ്പനി കുറച്ചുകൂടെ അടുത്തറിയാൻ പറ്റും. ഡൊമസ്റ്റിക് അപ്ലയൻസസ് ആണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. പലതവണ ഈ 930 ലെവലുകളിലൊരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലൊരു ക്ലോസിംഗ് നൽകിയാൽ ഒരുപക്ഷെ 1000 ലെവലുകളിൽ വരെയൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു കമ്പനിയാണ്. മറ്റൊന്ന് അപ്പോളോ മൈക്രോ സിസ്റ്റം ആണ്. ഇത് എയറോസ്പേസ് ഡിഫൻസ് മേഖലയിൽ നിന്ന് വരുന്ന ഈ കമ്പനി ഇപ്പോൾ ഒരു 132 ലെവലുകളാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 140-ഒക്കെയാണ് മേജർ റെസിസ്റ്റൻസ് ആയിട്ട് കാണുന്നത്. പ്രധാനമായിട്ടും ഡിഫൻസ് സ്റ്റോക്കുകളിൽ, അതുപോലെ റെയിൽവേ സ്റ്റോക്കുകളിൽ, ഹൗസിംഗ് ഫിനാൻസ്, ഈ ഹഡ്കോ, അതുപോലെ കൺസ്ട്രക്ഷൻ, റിയൽ എസ്റ്റേറ്റ്, ഹൗസിംഗുമായി ബന്ധപ്പെട്ട മേഖലയിലൊക്കെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മാർക്കറ്റ് മൈനസിലാണ് ക്ലോസ് ചെയ്തെങ്കിൽ പോലും ഡെലിവറി ബൈ പല സ്റ്റോക്കുകളും വന്നിട്ടുണ്ട്. നിഫ്റ്റിയും സെൻസെക്സിനെയും അതിലുള്ള നിഫ്റ്റിയിലെ 50 സ്റ്റോക്കുകളും അല്ലെങ്കിൽ സെൻസെക്സിലുള്ള 30 സ്റ്റോക്കുകളുടെയും ഒരു പെർഫോമൻസ് ആണല്ലോ അതിനെ ഇൻഡെക്സിനെ നയിക്കുന്നത്. അതുകൂടാതെ തന്നെ ചില സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട്, അതായത് ബഡ്ജറ്റിന് പലരും സാധ്യത കൽപ്പിക്കപ്പെടുന്ന സെക്ടറുകളിലുള്ള സ്റ്റോക്കുകളിലൊക്കെ ഒരു ഡെലിവറി മോഡൽ ബൈയിങ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്റ്റോക്കുകൾ ഐഡന്റിഫൈ ചെയ്യുക. അതിനകത്ത് നിങ്ങളുടെ ടെക്നിക്കലും ഫണ്ടമെന്റൽസും ഉള്ള പാരാമീറ്റേഴ്സ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം മാത്രം അതിനകത്ത് പൊസിഷൻ എടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമന്റ് ഉണ്ടെങ്കിൽ താഴെ രേഖപ്പെടുത്തുക. Thank you.